കേരള ഹോട്ടൽ & റസ്റ്റോറൻറ് അസോസിയേഷൻ അറുപത്തിനാലാമത് മലപ്പുറം ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും സൗഹൃദം ടു കെ ട്വന്റി സിക്സ് എന്ന പേരിൽ ഫെബ്രുവരി പത്ത് ചൊവ്വാഴ്ച കൊണ്ടോട്ടി റോസിയ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലെ രാമേട്ടൻ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള ഹോട്ടൽ & റസ്റ്റോറൻറ് അസോസിയേഷൻ അറുപത്തിനാലാമത് മലപ്പുറം ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും സൗഹൃദം ഇരുപത്തി എന്ന പേരിൽ ഫെബ്രുവരി പത്ത് ചൊവ്വാഴ്ച കൊണ്ടോട്ടി റോസിയ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലെ രാമേട്ടൻ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയായ ഹോട്ടലുകൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും യോഗം ചർച്ച ചെയ്യും. ജില്ലാ സമ്മേളനം പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ജയ്പാൽ മുഖ്യപ്രഭാഷണം നടത്തും.
അറുപത്തിനാലാം ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവുമാണ് ഈ വരുന്ന പത്താം തീയതി ചൊവ്വാഴ്ച കൊണ്ടോട്ടിയിലുള്ള റോസിയ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർകൾ, വിവിധ വ്യക്തിത്വങ്ങൾ, ബിസിനസ് മേഖലയിലുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രഗത്ഭരായ വ്യവസായികളെ ആദരിക്കുന്ന എക്സലൻസ് അവാർഡ് കൊടുക്കുന്ന ചടങ്ങുകളുണ്ട്. അതുപോലെ തന്നെ വിവിധ മേഖല കലക്ടർ അടക്കമുള്ള police department, D M O, food and safety department അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരിവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സമ്മേളനത്തിൽ വിവിധ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്, വരുന്ന ആളുകൾക്ക് മുഴുവനും വിസിറ്റ് ചെയ്യാനും. അതുപോലെ തന്നെ കുടുംബ സംഗമം കൂടിയാണ്. വിവിധ കലാപരിപാടികളോടുള്ള വലിയ നല്ല ഒരു വേദിയാണ് കേരള ഹോട്ടൽ & റസ്റ്റോറൻറ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി. മലപ്പുറം ജില്ലയിലെ ഹോട്ടലുകാർക്കും അതോടൊപ്പം തൊട്ടടുത്തുള്ള ഒരുപക്ഷെ പതിമൂന്ന് ജില്ലകളിൽ നിന്നുള്ള ലീഡേഴ്സിനടക്കമുള്ള ഭാരവാഹികൾക്കും ഈ നാടിനും ഞങ്ങൾ സമർപ്പിക്കുന്നത്.
മലപ്പുറം ജില്ലാ collector V R Vinod I A S, Karthika B I P S, D M O D K Jayanti, Food and Safety Assistant Commissioner Ajesh, സംസ്ഥാന general secretary N R Razak, treasurer Bijulal, മറ്റ് സംസ്ഥാന ഭാരവാഹികളും പങ്കെടുക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന രണ്ടാം സെഷനിൽ കുടുംബ സംഗമവും കലാപരിപാടികളും കൊണ്ടോട്ടി M L A T V Ibrahim ഉദ്ഘാടനം ചെയ്യും. കൊണ്ടോട്ടി നഗരസഭാ ചെയർപേഴ്സൺ യു കെ മുഹമ്മദ് ഇഷ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എൻ സുഗുണൻ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ സംഘടനാ പ്രതിനിധികളായ P Kunhavu Haji, V P Anil, V S Joy, Unnikrishnan Kanmanam, Naushad Manissery തുടങ്ങിയവർ സംസാരിക്കും. പ്രമുഖ മോട്ടിവേറ്ററായ വി കെ സുരേഷ് ബാബു കുടുംബ ക്ലാസ് എടുക്കും. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും കലാവിരുന്നും അരങ്ങേറുമെന്ന് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. വിവിധ കമ്പനികളുടെ ഹോട്ടലുകൾക്ക് ആവശ്യമായ നൂതനമായ സാധന സാമഗ്രികളെ പരിചയപ്പെടുത്തുന്ന എക്സിബിഷൻ ഈ പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരിക്കും. രണ്ടായിരത്തിലേറെ അംഗങ്ങളുള്ള സംഘടനയിൽ കുടുംബങ്ങളടക്കം നാലായിരത്തിലധികം പേർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.